ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. അത് എല്ലാവരും പറഞ്ഞ് ചെയ്യണം ചെയ്യണം നിങ്ങൾ കുക്കിംഗ് വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട്, അത് കാരണം ഞങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ച് ചെറിയൊരു കുക്കിംഗ് വീഡിയോ. വേറെ ഒന്നല്ല, പിള്ളേർ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം എന്ന് വിചാരിച്ചപ്പോൾ ഇവിടെ ഒരു കാബേജ് ഇരിക്കണം. അപ്പോൾ തോന്നി പിന്നെ ഇഞ്ചി സവാളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് വിചാരി എന്താ പറയുക, ഉള്ളിവടയൊക്കെ ഉണ്ടാക്കില്ലേ. അപ്പൊ ഒരു വെറൈറ്റിയില് ആ ഉള്ളിവടയിൽ കാബേജ് കൂടി ഇട്ട് കൊടുക്കാം. കാബേജ് തിന്നാൻ മടിയുള്ള കുട്ടികൾക്ക്. അപ്പൊ അത് അപ്പോ നമ്മുടെ ഇവിടെ ബാക്കി കൂടെയുള്ള സാധനങ്ങളെ തന്നെയാണ് കേട്ടോ. വേറെ ഒന്നല്ല, കാബേജ് കാബേജ് സബോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. അത് നമുക്ക് പോയി പൊട്ടിക്കണം കേട്ടാ കറിവേപ്പില. പിന്നെ കടലമാവ്, പിന്നെ നല്ല മൊരുമൊരു കിട്ടാൻ വേണ്ടിയിട്ട് കടലമാവ് നമ്മൾ അരിപ്പൊടിയും ചേർക്കും. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും ചേർക്കണം കേട്ടാ. ഉപ്പ് ഞാൻ എടുത്തിട്ടില്ല. നമുക്ക് ഉപ്പും കറിവേപ്പിലയും നമുക്ക് മുറിക്കാം. ആദ്യം കുനുകുനാന്നാണ്. അത് ചിലവര് വലുതാക്കി അരിയും, വേണമെങ്കിൽ ഇങ്ങനെ അരിയാം. എളുപ്പം ഇതാണ്, എനിക്ക് എനിക്ക് എളുപ്പം ഇതാട്ടാ. അല്ല, ഇതാകുമ്പോ വേഗം തീരും. മറ്റേതാകുമ്പോ ഇത്തിരി ബുദ്ധിമുട്ടല്ല, അരി അരിയണവർക്ക് ഈസിയാണ്. പക്ഷെ എനിക്ക് കൂടുതൽ താല്പര്യം ഇങ്ങനെ അരിയാനാണ്. അപ്പൊ നമ്മൾ കാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് വെച്ച് വെച്ചേക്കണം കേട്ടാ. ഇനി നമുക്ക് സബോള അരിയാം. ഏഹ് കാബേജ് കുനുകുനാന്ന് അരിഞ്ഞാൽ കാരണം സബോള നമ്മൾ ഇത്തിരി നീട്ടത്തില് നീളത്തില് വേണ്ട ഇങ്ങനെ അരിയണം. നല്ല ഇതില് നമ്മൾ അര കിലോ കാബേജാണ് എടുത്തത്. പക്ഷെ അത് ഫുള്ളായി എടുത്തില്ല. അതിൻ്റെ ഒരു ആ പകുതി എന്ന് വേണമെങ്കിൽ പറയാം, പകുതിനും കൂടുതൽ. നമ്മൾ സബോള സബോള എടുത്ത് ഇനി സബോള മാത്രല്ല, ഇനി ഇഞ്ചിയും പച്ചമുളകും ചെറുതായി നന്നായി അരിയണം കേട്ടോ. അപ്പൊ സബോള നമ്മൾ ദേ ഇങ്ങനെയാണ് അരിഞ്ഞേക്കണേ കേട്ടാ, കണ്ട. കാരണം കാബേജ് നമ്മൾ കുനുകുനാന്ന് അരിഞ്ഞ കാരണം സബോള ഇങ്ങനെ അരിഞ്ഞ് വെച്ചേക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി നല്ല കുനുകുനാന്ന് തന്നെ അരിയാം. ഇഞ്ചി മാത്രല്ല, സബോള, പച്ചമുളക്, വേപ്പിൻ്റെ ഇല വേപ്പിൻ്റെ ഇല ചേട്ടൻ പോയി പൊട്ടിച്ചു കേട്ടോ. അപ്പൊ ഇഞ്ചി അരിഞ്ഞ് വെച്ചു. ഇനി നമുക്ക് പച്ചമുളക് ദേ ഇങ്ങനെ വട്ടത്തിൽ കേട്ടാ. പൊടിമുളക് സുട്ടിനൊക്കെ ഭയങ്കര ഇഷ്ടാട്ടത്. അത് കാരണമാണ് വേഗം ഉണ്ടാക്കിയത്. ഒരു നാല് മണിക്ക് വരുമ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഇതരിഞ്ഞ് കഴിഞ്ഞ് നമുക്കെല്ലാം കൂടി വേപ്പിൻ്റെ ഇലയും എല്ലാം കൂടി ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാതും അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ സബോള, കാബേജൊക്കെ ഒരു വലിയൊരു പാത്രത്തിലേക്ക് ഇടാം. പിന്നെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ഇടാം. ഇത് ചേട്ടൊരു കടയിൽ കണ്ടതാണ്. ആ നല്ല ടേ ചേട്ടൻ കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് വേപ്പിൻ്റെ ഇല വേപ്പിൻ്റെ ഇല കഴുകി വെച്ചേക്കണത് അതൊന്ന് ഇതിങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ഉള്ളി കൊണ്ട് മാത്രം, സബോള കൊണ്ട് മാത്രം ഉണ്ടാക്കുമ്പോൾ ചിലവർക്ക് ആ മധുരം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടില്ല. അപ്പം അത് മാത്രമല്ല, സബോളയ്ക്ക് വില കൂടിയ സമയത്ത് ഞങ്ങൾ ഈ സൂത്രം ഇങ്ങനെ കണ്ടതാണ്, കാബേജൊക്കെ ഇട്ടിട്ട്. അപ്പം അതാകുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ ആൾക്കാരിലുണ്ടാവും. നമ്മൾ തിരിഞ്ഞ് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടാം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായി കുഴയ്ക്കണം കേട്ടോ ആദ്യം. എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ചിലർ കുഴക്കണ കാണാറില്ല. നന്നായി നമ്മൾ കുഴക്കണം. കുഴച്ചതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള പൊടികളൊക്കെ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്, ആ വെള്ളം ഒഴിക്കുന്നത് കറക്റ്റായി വെള്ളം ഒഴിക്കണം കേട്ടാ. കൂടിപ്പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, പൊരിക്കണ സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നന്നായി നമ്മളിങ്ങനെ കുഴയ്ക്കുക. എല്ലാതും കാബേജും പച്ചമുളകും ഇഞ്ചിയും സബോളൊക്കെ വേപ്പിൻ്റെ ഒരു മണം വരും. നമുക്ക് ആ കുഴയ്ക്കുമ്പോൾ തന്നെ ഒരു മണം വരും. ആ ഇനി നന്നായി കുഴച്ചതിന് ശേഷം നമ്മൾ പൊടികൾ ഓരോന്ന് നമുക്ക് ചേർക്കാം. അപ്പൊ കുഴച്ച് നമ്മൾ മാറ്റി ഒന്ന് വെച്ചിട്ടുണ്ട്. സാധാരണ ഈ പൊടികളൊക്കെ ഇതിലിട്ടിട്ടുണ്ടെങ്കിൽ കുഴയ്ക്കുക. പക്ഷെ ചില സമയത്ത് കട്ട പിടിക്കും. അപ്പൊ കട്ട പിടിക്കാണ്ടിരിക്കാൻ ഞങ്ങൾ കണ്ടുപിടിച്ചൊരു സൂത്രപ്പണിയാണ്. കടലമാവ് വേറൊരു പാത്രത്തില് കടലമാവും അത്യാവശ്യത്തിന് നമുക്ക് അതിന്റെ അളവറിയാലോ, അതിനനുസരിച്ച് കടലമാവ്, പിന്നെ നല്ല അരിപ്പൊടി. അരിപ്പൊടി ചേർക്കണം തന്നെ നല്ല എന്താ പറയാ നല്ല മുരുമുരാന്ന് കിട്ടാൻ വേണ്ടിയിട്ടാട്ടാ, അല്ലെങ്കിൽ ഒരു ഇത് ഉണ്ടാവില്ല. അരിപ്പൊടി പാകത്തിന് അതിൻ്റെ ഒപ്പം അരിപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പ് കേട്ടാ. ഈ ഇതിനെ ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഒന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ആക്കുക. ഇങ്ങനെ ഒരു കട്ട പോലെ വരും. ആ കട്ട ഒന്ന് നമ്മൾ കൈ കൊണ്ട് പൊടിച്ച് കളയണം കേട്ടാ. കണ്ടാ, ഒരു കട്ട ഒരു കട്ട കട്ട പോലെ വരും. അത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി നന്നായി ആക്കി പൊടിച്ചതിന് ശേഷമേ വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ കേട്ടാ. അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയാ ഇതാക്കുമ്പോ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഓരോ കട്ടകൾ കാണും. നന്നായി ഇങ്ങനെ കൈ കൊണ്ടാക്കി ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് ഇങ്ങനെ നന്നായി മിക്സ് ആക്കുക.
ആവശ്യത്തിനാട്ടാ. നമ്മളിങ്ങനെ നോക്കിയിട്ട് വേണം വെള്ളം ഒഴിക്കണമെങ്കിൽ. ഒറ്റയടിക്ക് വെള്ളം ഒരു ഗ്ലാസ് വെള്ളമൊന്നും ഒഴിക്കരുത്. ഇങ്ങനെ നമ്മൾ നോക്കി നല്ലതുപോലെ ചെയ്യുക. അപ്പൊ നമ്മുടെ കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ഒന്നും കൂടി പറയാം. കാബേജ്, സബോള, ഇഞ്ചിയും പച്ചമുളകും, വേപ്പിൻ്റെ ഇല, പിന്നെ കടലമാവ്, മഞ്ഞപ്പൊടി, അരിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളം. ഇനി ഇത് സെറ്റായിട്ടുണ്ട്. ഞാൻ വന്ന് എടുത്തു നോക്കി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇത് കുറേശ്ശെ കുറേശ്ശെ ഇഷ്ടമുള്ളൊരു ഡിസൈനിലൊക്കെ ആക്കാം. കുറേശ്ശെ എടുത്ത് ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇട്ട് വറുത്തെടുക്കാം കേട്ടോ. ആ അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നന്നായി ചൂടായതിന് ശേഷം നമ്മൾ തീ ഇത്തിരി കുറച്ച് കുറച്ച് ഇത്തിരിട്ടാ. എന്നിട്ട് ഇതാ ഇങ്ങനെ ആക്കി ഉണ്ട്. ചിലർക്കൊക്കെ നന്നായി അങ്ങനെ നന്നായി എടുത്തിടാനൊക്കെ അറിയാം. അപ്പോൾ നന്നായി മൊരിയണം കണ്ട, ഇത് ഈ കളറ് വരും. പിന്നെ ഉണ്ട പോലെ ഉണ്ടാക്കണേക്കാൾ നല്ലത് ഇങ്ങനെ പരത്തി ഉണ്ടാക്കണതാണ്. കാരണം ഉണ്ട പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വേവ ഉള്ളു വേവില്ല. പിന്നെ നമുക്ക് അടുത്ത സ്റ്റെപ്പ്. അപ്പൊ അര കിലോ കാബേജ് കൊണ്ടും സബോള കൊണ്ടും ഞാൻ ഇത്ര അധികം ഉള്ളിവട ഉണ്ടാക്കി. കുറച്ചുണ്ട്, ഇരുപത്തഞ്ചെണ്ണെങ്കിലും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കുറച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത്രയൊക്കെ എടുത്തത്. അപ്പം എല്ലാവരും ഇത് പരീക്ഷിക്കുക, നല്ല ടേസ്റ്റാണ്. ചായക്കടയിലൊക്കെ ഉണ്ടാക്കുന്ന ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി വീട്ടിൽ പരീക്ഷിക്കണം. എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം. ഇതാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇന്ന് ഞങ്ങളുടെ നാല് മണി പലഹാരം ഇതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ.